അനേക വർഷങ്ങൾ ആഫ്രിക്കൻ മിഷനിൽ സേവനം ചെയ്തതിനു ശേഷം ഒരിക്കൽ ഒരു അമേരിക്കക്കാരനായ വൃദ്ധ വൈദികൻ തന്റെ സ്വദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചു. തന്റെ യാത്രയ്ക്ക് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം പ്രിയപ്പെട്ടവർക്കൊക്കെ കത്തെഴുതിയിരുന്നു. കപ്പലിൽ യാത്ര പുറപ്പെട്ടു. കപ്പൽ തുറമുഖത്ത് അടുത്ത ഉടനെ അനേകം ആളുകൾ വന്ന് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് പോയി. അദ്ദേഹം കരുതി തന്നെ സ്വീകരിക്കാനും ആരെങ്കിലും വരുമെന്ന്. പക്ഷേ അവസാനം വരെ കാത്തിരുന്നിട്ടും ആരും വന്നില്ല. ഒടുവിൽ ഒരുപാട് സങ്കടത്തോടെ ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് നോക്കി ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, എന്റെ വീട്ടിൽ ഞാൻ എത്തിയപ്പോൾ എന്നെ സ്വീകരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ദൈവം ഇങ്ങനെ മറുപടി പറഞ്ഞു, മോനെ, നിന്റെ വീട്ടിൽ നീ എത്തിയിട്ടില്ലല്ലോ ഇതുവരെ. നിന്റെ വീട് സ്വർഗമാണ്. അവിടെ നീ എത്തുന്ന സമയത്ത് നിന്നെ സ്വീകരിക്കാൻ ഞാനുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമുക്കും ഇതൊരു ബോധ്യമാവട്ടെ. സ്വർഗമാണ് നമ്മുടെ വീട്. മനുഷ്യർ അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യാം, പക്ഷെ ദൈവം നമ്മളെ അംഗീകരിക്കും.